Maranchery news updates. അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാറഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ സമരജാഥ സംഘടിപ്പിക്കുന്നു. പത്രസമ്മേളനത്തിൽ വാർഡ് മെമ്പർ ടി മാധവൻ, സംഗീത രാജൻ, യു ഡി എഫ് നേതാക്കളായ മുസ്തഫ വടമുക്ക്, പി പി മുസ്തഫ, ടി ഖാദർ, മുഹമ്മദ് അലി എൻ വി, റഷീദ് പോഴത്ത് എന്നിവർ പങ്കെടുത്തു.
മാറഞ്ചേരി പഞ്ചായത്തിലെ വടമുക്ക് പ്രദേശത്തുകൂടി കടന്നു പോകുന്ന അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് ഉദ്ദേശം രണ്ടു വർഷത്തോളമായി ജൽജീവൻ പൈപ്പിടുന്നതിന് വേണ്ടി പൊളിക്കുകയും നിരവധി സമരങ്ങളുടെ ഭാഗമായി പൈപ്പിട്ട ഭാഗം റെസ്റ്റോറേഷൻ നടത്തുന്നതിന് വേണ്ടി ശ്രമിച്ചതിന്റെ ഫലമായി തൊണ്ണൂറ് ശതമാനത്തോളം റെസ്റ്റോറേഷൻ വർക്കുകൾ പൂർത്തിയായെങ്കിലും ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കുന്ന നടപടി ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഭാഗമായി ഉദ്ദേശം രണ്ട് മാ- ഒന്നര മാസങ്ങൾക്ക് മുമ്പ് ജൽജീവന്റെ എടപ്പാൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എഞ്ചിനീയറുടെ ഓഫീസ് ഉപരോധിച്ചതിന്റെ ഭാഗമായി വടമുക്കിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കി എട്ടാം വാർഡും ആറാം വാർഡും ഉൾപ്പെടുന്ന ഭാഗം മുന്നൂറ്റി നാൽപ്പത് മീറ്റർ റോഡ് വളരെ പെട്ടെന്ന് തന്നെ ടാർ ചെയ്ത് നന്നാക്കുകയാണ് ഉണ്ടായത്. അതിനോടൊപ്പം തുടർന്ന് പ്രവൃത്തി നടത്താമെന്ന് കരാറുകാർ സമ്മതിച്ചെങ്കിലും ഈ പ്രവൃത്തി തുടർന്ന് നടത്താതെ ഇപ്പോഴും വളരെ ശോചനീയാവസ്ഥയിൽ ഒന്നേ മുക്കാൽ കിലോമീറ്ററോളം റോഡ് നാശമായി കിടക്കുന്ന അവസ്ഥയിലാണ്. ഇക്കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ജൽജീവൻ ഓഫീസിൽ നിന്ന് ഒരു കത്ത് ലഭിക്കുകയുണ്ടായി. ആ കത്ത് ഇവിടെ പ്രദർശിപ്പിക്കണം. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ജൽജീവൻ പ്രവർത്തനത്തിന് ഫണ്ട് പതിനാറര കോടി രൂപ ഈ കോൺട്രാക്ടർക്ക് കോയ ആൻഡ് കമ്പനിക്ക് കിട്ടാനുള്ളത് കൊണ്ട് പ്രവൃത്തി നിർ- നിർത്തിവെക്കുകയാണ്. ഇനി തുടർന്ന് പ്രവൃത്തി നടത്താൻ പറ്റില്ല എന്ന തീരുമാനത്തിലാണ് കമ്പനി നിൽക്കുന്നത്. ആ കത്ത് പഞ്ചായത്ത് ഭരണസമിതി പ- പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറിക്ക് അയച്ചെങ്കിലും ഇന്നലെ വരെ ഈ കത്തിനെ കുറിച്ച് ഒരു ചർച്ചയോ അല്ലെങ്കിൽ ഒരു തീരുമാനമോ അതിനെ പറ്റി ഒരു ഏഹ്, ഏഹ്, തുടർ നടപടി നടപടികളോ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾ ഒരു അപേക്ഷ കൊടുക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് പല ഓഫീസർമാരെ വിളിച്ചെങ്കിലും യാതൊരുവിധ ഏഹ്, നടപടികളും ഉണ്ടാവാത്തതിന്റെ പേരിൽ ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഞങ്ങൾ ഏഹ്, മുദ്രാവാക്യം വിളിച്ച് ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ ഒരുപാട് പ്രശ്നങ്ങൾ പഞ്ചായത്തിന്റെ ഭരണസമിതി യോഗത്തിൽ നടന്നെങ്കിലും ഇടതുപക്ഷ മെമ്പർമാരായ ശ്രീമതി സമീറ ഇടയോളത്തിന്റെ നേതൃത്വത്തിൽ ആ റോഡ് വർക്ക് നടക്കുന്നതിനെതിരെ നടത്തുന്നതിനെതിരെ ശക്തമായൊരു പ്രകടനമാണ് അവർ നടത്തിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വടമുക്ക് ഒരു പ്രദേശത്തെ കോൺഗ്രസുകാരോ സി പി എമ്മുകാരോ അല്ലെങ്കിൽ ഇടതുപക്ഷക്കാരോ ബി ജെ പിക്കാരോ മാത്രം ഉപയോഗിക്കുന്ന റോഡല്ല. നിരവധിയായ ആളുകൾ, എല്ലാ രാഷ്ട്രീയക്കാരും ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട റോഡാണ്. അതിന്റെ പ്രയാസം നാട്ടുകാരായ മറ്റുള്ളവർ വിവരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ റോഡ് നന്നാക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാന ലക്ഷ്യം. അത് രാഷ്ട്രീയമായി ഉപയോഗിക്കലല്ല. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ചെയ്യേണ്ട കാര്യത്തിൽ ഒരു ഇടതുപക്ഷ പ്രസ്ഥാനം നമ്മുടെ ആ പ്രദേശത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികളാണ് മുന്നോട്ട് പോകുന്നത് ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു യോഗം നടന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ അടുത്തുണ്ട്. നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന യോഗത്തിൽ ഏറ്റവും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കുന്നു എന്നാ പറഞ്ഞത്. എന്നാൽ ഇത്രയും ദിവസമായിട്ട് പതിനൊന്ന് പന്ത്രണ്ട് ദിവസമായിട്ടും യാതൊരു നടപടിയും എം എൽ എയുടെ ഭാഗത്തുനിന്നോ അതിന്റെ ഓഫീസിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞങ്ങളൊരു ജനകീയ സമരം മാറഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്താൻ പോവുകയാണ് ഈ വരുന്ന തിങ്കളാഴ്ച പതിമൂന്നാം തീയതി. അതിൽ ഈ നാട്ടുകാരുടെ മുഴുവൻ സഹകരണം ഉണ്ടാവണം. നമ്മുടെ ഈ റോഡ് നന്നാകുന്നവരെ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങളായ ഞങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന് നാട്ടുകാരുടെ പിന്തുണ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
വടമുക്ക് അധികാരിപ്പടി ഒളമ്പക്കടവ് റോഡ് ആ പ്രദേശത്തെ നിവാസികൾ, അതുപോലെ തന്നെ തുറുവാണം അംബേദ്കർ കോളനിയിൽ താമസിക്കുന്ന നിവാസികൾ, പ്രദേശത്തെ ഏറ്റവും വലിയ government school Maranchery higher secondary school, അതുപോലെ തന്നെ മാറഞ്ചേരി ഹോസ്പിറ്റൽ എന്നിവ സ്ഥലങ്ങളിലൊക്കെ ഓരോ ദിനവും സഞ്ചരിക്കുന്ന അവിടുത്തെ പാവപ്പെട്ട രോഗികളടക്കം ദിനംതോറും സഞ്ചരിക്കുന്ന ഒരു പ്രദേശത്തെ റോഡ് രണ്ട് വർഷക്കാലമായിട്ട് തകർന്നു കിടക്കുകയാണ്. വളരെ വളരെ വലിയ സമരങ്ങൾ നടത്തിയിട്ടാണ് ആ പ്രദേശത്തെ റോഡ് വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി പൊളിക്കാൻ തന്നെ സാധിച്ചത്. നമുക്കറിയാം, നേരത്തെ മറ്റു പ്രദേശങ്ങളിലൊക്കെ തകർന്നു കിടക്കുന്ന റോഡുകൾ എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആ പ്രദേശത്തുകാർ നേരത്തെ തന്നെ പലതവണ സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ട് അവിടുത്തെ പൈപ്പിടാൻ വേണ്ടി റോഡ് പൊളിക്കുകയും ആ പൊളിക്കുന്ന പക്ഷം തന്നെ ഒരു മാസത്തിനകം തന്നെ റെസ്റ്റോറേഷൻ വർക്കും അതോടൊപ്പം തന്നെ ടാറിംഗ് വർക്കും പൂർത്തീകരിക്കുമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ആ പ്രദേശത്തെ നാട്ടുകാർക്ക് ഉറപ്പ് തന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വാട്ടർ അതോറിറ്റിയുടെ റോഡ് പൊളിക്കാൻ വേണ്ടി ആ പ്രദേശത്തുകാർ സമ്മതം കൊടുത്തത്. ആ കരാറും ആ ലെറ്ററും എല്ലാം ലംഘിച്ചുകൊണ്ട് അവിടുത്തെ വർക്ക് കഴിഞ്ഞു, വർഷങ്ങൾ കടന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മാറഞ്ചേരി പഞ്ചായത്തിലെ സെക്രട്ടറിക്കും മറ്റ് ഭരണാധികാരികൾക്കും നിരവധി തവണ ആ പ്രദേശത്തുകാർ നിവേദനമായിട്ടും സമരമായിട്ടും പഞ്ചായത്തിലേക്ക് കടന്നു വന്നതാണ്. അതിനുശേഷം എം എൽ എക്ക് ഞങ്ങൾ നിവേദനം കൊടുത്തതാണ്. അതോടൊപ്പം തന്നെ വാട്ടർ അതോറിറ്റി ഇക്കും അതേപോലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും അതേപോലെ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിനുമൊക്കെ ആ പ്രദേശത്തുകാർ നിരവധി തവണ പരാതി കൊടുത്തതാണ്. അങ്ങനെ P W D assistant executive എഞ്ചിനീയറെ ഉപരോധിക്കുന്ന സാഹചര്യം വരെ എത്തി നിൽക്കെ പിന്നീട് വാട്ടർ അതോറിറ്റി ഇയുടെ മുന്നിലേക്ക് ഉപരോധം സമർപ്പിക്കുകയും അവിടെ ഉപരോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ ഉപരോധിച്ച അന്ന് തന്നെ വടമുക്ക് പ്രദേശത്തെ ടാറിംഗ് വർക്ക് മൂന്നര മുന്നൂറ്റി സംതിങ് മീറ്റർ ഓളം അവിടെ ടാർ ചെയ്യാൻ അവർക്ക് സാധിച്ചു.
മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്റി നാൽപ്പത്.
അന്ന് ഞങ്ങൾ സമരത്തിലെടുത്ത നിലപാട് എന്ന് പറയുന്നത് അവിടുത്തെ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നത് കൃത്യമായിട്ട് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സമരത്തിന്റെ ശക്തി കൊണ്ടും അവിടെ ഞങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടും അവിടെ ആ പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. അങ്ങനെ ഒരു മുന്നൂറ്റി സംതിങ്ങോളം വരുന്ന പ്രദേശം അവർ ടാറിങ് ചെയ്യുകയും തുടർന്ന് ചില ബാഹ്യശക്തികളുടെ ഇടപെടൽ മൂലം ആണ് അവിടെ വർക്ക് നിർത്തിവെച്ചത് എന്നുള്ള ആരോപണം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം മാറഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറിക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കത്ത് വരുന്നത്. പതിനാറര കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാൻ ബാക്കിയുണ്ട്. ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൊളിച്ചെടുത്ത റോഡിലെ പണി പൂർത്തീകരിച്ച കരാറുകാർക്ക് പതിനാറര കോടിയോളം രൂപ കോയ ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിക്ക് കൊടുക്കാനുണ്ടെന്നുള്ള ബാധ്യത ഉണ്ടെന്നുള്ള കത്ത് ഇവരെ അതിന്റെ അടിസ്ഥാനത്തിൽ രേഖാമൂലം വർക്ക് നിർത്തിവെക്കുകയാണ്. പൂർണ്ണമായിട്ടും നിർത്തിവെച്ചൊരു സാഹചര്യമാണ് അവിടെ നിലനിൽക്കുന്നത്. ആ പ്രദേശത്തുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബുദ്ധിമുട്ടിലാണുള്ളത്. ആ പ്രദേശത്തുകാർ ഒരുപാട് തവണ സമരങ്ങൾ ചെയ്തതാണ്. നിത്യരോഗികളുടെ സ്ഥലങ്ങളാണ്, വിദ്യാർത്ഥികൾ കടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. ആ പ്രദേശത്തെ വലിയ ബുദ്ധിമുട്ടിലാകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് രണ്ടാം ഘട്ട സമരം, മൂന്നാം ഘട്ട സമരം എന്ന രീതിയിലേക്ക് വീണ്ടും ഞങ്ങൾ തിങ്കളാഴ്ച കാലത്ത് പത്ത് മണിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് സമരവുമായിട്ട് കടന്നു വരും. ആ സമരം അതോടെ അവസാനിക്കുന്നില്ല. തുടർ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ സ്ഥാപനങ്ങളിലേക്കും അവരുടെ വീടുകളിലേക്കും ഞങ്ങൾ പ്രതിഷേധങ്ങളുമായി കടന്നു പോകുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹായവും ഈ സമരത്തിന് വേണം. ഒരു നാടിന്റെ വികസനമാണ്, ഒരു നാടിന് വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യമാണ് എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്. പക്ഷേ ഇവിടെ നടക്കുന്നത് വടമുക്ക് പ്രദേശത്ത് ഞങ്ങൾ ഏറെക്കാലം ആഗ്രഹിക്കുന്ന ഒരു തുറുവാണം ദ്വീപിലേക്കുള്ള റോഡ് എന്നത് വളരെ പാലം എന്നത് ഞങ്ങൾ വലിയ ആഗ്രഹമാണ്. ആ പാലത്തിന്റെ പണി പൂർത്തീകരിക്കേണ്ടതും ഇപ്പൊ ഗവൺമെന്റ് ടെൻഡർ വെച്ചിട്ട് അതിന്റെ പണി ഉദ്ഘാടനം പ്രവൃത്തി ഉദ്ഘാടനം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസം പഞ്ചായത്തിൽ നിന്ന് അറിയിപ്പ് കിട്ടിയതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ വടമുക്ക് റോഡിലേക്ക് മന്ത്രി റിയാസ്, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കടന്നു പോകേണ്ട സ്ഥലം എന്ന് പറയുന്നത് വടമുക്ക് അധികാരിപ്പടി റോഡാണ്. ആ റോഡ് ഇപ്പൊ തകർന്നു കിടക്കുകയാണ്. ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നത് അനൗദ്യോഗികമായിട്ടുള്ള ചർച്ച നടക്കുന്നത് അത് താമരശ്ശേരി പ്രദേശത്ത് കൂടെ മന്ത്രിയെ കൊണ്ടുപോകാനുള്ള, ആ പ്രദേശത്തെ കുഴികളടച്ച് മന്ത്രിയെ ആ വഴി കൊണ്ടുപോകാനുള്ള പ്ലാനിങ് നടക്കുന്നുണ്ട്. അത് തീർത്തും വടമുക്ക് പ്രദേശത്തോട് കാണിക്കുന്ന രാഷ്ട്രീയ പ്രതികാരമാണെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതൊരിക്കലും ആ പ്രദേശത്തുകാർക്ക് വഞ്ചനയാണ് കാണിക്കുന്നത്. അത്രക്കും വടമുക്ക് പ്രദേശത്തെ റോഡ് നിർമ്മി നിർമ്മിക്കാൻ സാധിക്കില്ല, അത് പുനർനിർമ്മിക്കാൻ സാധിക്കില്ല. ആ പ്രദേശത്തുകാരുടെ അവരുടെ അവഗണനയായിട്ട് മാത്രമേ ഈ അവസരത്തിൽ കാണാൻ കഴിയൂ. ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട്.